കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രിമാർ. കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ നടത്തിയ മാരത്തോണിൽ സുരേഷ് ഗോപി പ്രോട്ടോകോൾ ലംഘനം നടത്തിയതായാണ് പരാതി. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലുമാണ് കേന്ദ്രമന്ത്രി ഗവർണറെ അവഗണിച്ച് വേദി വിട്ടതായി വിമർശനമുന്നയിച്ചത്.
കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ മാരത്തൺ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിനിടെയാണ് ചടങ്ങിനെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വേദി വിട്ടത്. ഗവർണർ വേദിയിലുണ്ടാകുമ്പോൾ കേന്ദ്രമന്ത്രി സ്ഥലം വിട്ടത് ഗുരുതര പ്രോട്ടോകോൾ ലംഘനമെന്നാണ് ഉയരുന്ന വിമർശനം. ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രിമാരായ വി ശിവൻകുട്ടിയും GR അനിലുമാണ് ഗുരുതര വീഴ്ച നടന്നതായി ആരോപിക്കുന്നത്. ഗവർണറോടുള്ള അവഹേളനമാണ് സുരേഷ് ഗോപി കാണിച്ചതെന്ന് മന്ത്രി വി ശിവൻകുട്ടി ആരോപിച്ചു.
യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഗവർണറിൻ്റെ ചടങ്ങ് തീർന്നതിന് ശേഷം മാത്രമേ വേദി വിട്ട് മറ്റ് VIPs പോകാൻ പാടുള്ളൂ. ആ പ്രോട്ടോകോൾ ലംഘനമാണ് സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഗവർണർ പ്രസംഗിക്കാൻ എണീറ്റ അവസരത്തിൽ അദ്ദേഹം വേദി വിട്ട് അണികളിലേക്ക് പോവുകയും അവിടെ നിന്ന് പിന്നെ ഓട്ടത്തിൽ പങ്കെടുക്കാൻ വന്ന കുട്ടികളുടെ ഇടയിലേക്ക് പോവുകയും അതാകെ ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും പിന്നെ ചെയ്തു. ആകെ ബഹളത്തിലാണ് ഗവർണർക്ക് പ്രസംഗിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതാണ്ടൊരു സിനിമ അഭിനയ മോഡലായിപ്പോയി.
ഒരു പൊതുവേദിയിൽ കാണിക്കേണ്ട നടപടിയല്ല കേന്ദ്രമന്ത്രി കാണിച്ചതെന്ന് വിമർശിച്ച മന്ത്രി GR Anil Suresh Gopi തെറ്റുതിരുത്തണമെന്നും വ്യക്തമാക്കി.
ഒരു പൊതുവേദിയിൽ കാട്ടേണ്ടുന്ന ആ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ജനക്കൂട്ടത്തിനിടയ്ക്ക് പോയി ബഹളമുണ്ടാക്കാൻ അലങ്കോലമാകുന്ന അവസ്ഥ കാണിച്ചത് ഒരു അനാദരവാണ്. ദേശീയ ഗാനത്തോടും ഗവർണറുടെ ചടങ്ങിനോടും അദ്ദേഹം കാട്ടിയത്. അത് തിരുത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നടന്ന മാരത്തണിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. മാനവീയം വീഥി മുതൽ സെൻട്രൽ സ്റ്റേഡിയം വരെയാണ് കൂട്ടയോട്ടം നടന്നത്. Kerala Vision News, Thiruvananthapuram.